Hi, Shajeer Kalarikkal. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഫേസിന് നേരെ വരുന്ന ഒരു അറ്റാക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ബ്ലോക്ക് ചെയ്യാം, ആ ബ്ലോക്കിനോടൊപ്പം എങ്ങനെ നമുക്ക് അറ്റാക്ക് ചെയ്യാം എന്നുള്ളത് കാണിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ മിഡിൽ ലെവലിൽ നമുക്ക് വരുന്ന ഒരു അറ്റാക്ക്, ആ അറ്റാക്ക് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അറ്റാക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ സാധാരണക്കാർക്ക്, അതായത് മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യാത്ത സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബ്ലോക്കും അറ്റാക്കും ഞാൻ തുടക്കത്തിൽ എൻ്റെ വീഡിയോയിൽ ചെയ്തു കാണിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ അറ്റാക്കുകൾ തന്നെ പ്രതിരോധിക്കുന്ന രീതിയും നമ്മൾ മറു അറ്റാക്ക് ചെയ്യുന്ന രീതിയും തുടർ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ തുടക്കത്തിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും പഠിക്കാനും പറ്റുന്നതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തുടർ വീഡിയോ ലഭ്യമാകുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിഡിൽ ലെവലിൽ നമുക്ക് വരുന്നൊരു പഞ്ച് അത് ബ്ലോക്ക് ചെയ്യാം, അതേ വേഗത്തിൽ നമുക്ക് അറ്റാക്ക് അവരെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഡെമോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ റിപ്പിന് കയറ്റുന്ന എൽബോ. ഇവിടെ നമുക്ക് കയറ്റി കൊടുക്കാം ഈ ബ്ലോക്ക് ചെയ്യുന്നതോട് കൂടി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഹാൻഡ് നമുക്ക് ക്യാച്ച് ചെയ്യാനും പറ്റുന്നുണ്ട് ഈ ബ്ലോക്കിലൂടെ ഒന്ന് മനസ്സിലാക്കാം. ഇത് ഈ നമ്മൾ ബ്ലോക്കിൽ അതോടൊപ്പം തന്നെ റിവേഴ്സ് നമുക്ക് പോവാം. റിവേഴ്സ് നല്ല വെയിറ്റുമാണ് എൽബോ എന്ന് മനസ്സിലാക്കാം.